ഷാമിൽ മോന്റെ വിഷയവുമായി ബന്ധപ്പെട്ടിട്ട് അതിൽ ഒന്ന് രണ്ട് കാര്യങ്ങൾ, ഒന്ന് രണ്ട് സംശയങ്ങൾ നിലവിലുണ്ട്. അപ്പോൾ
അല്ലാതെ ഞങ്ങളുടെ ട്രസ്റ്റിന്റെ അക്കൗണ്ട് നമ്പറോ അതല്ലെങ്കിൽ പേഴ്സണൽ എന്റെ അക്കൗണ്ട് നമ്പറോ വെച്ചിട്ടല്ല. ആരാണോ രോഗി, രോഗിയുടെ അക്കൗണ്ട് നമ്പർ വെച്ചിട്ടാണ് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്.
ആപ്പ് രൂപീകരിക്കാൻ വേണ്ടി 4 ലക്ഷം രൂപ കൊടുത്തത് ഷാമിൽ മോന്റെ കുടുംബമാണ് എന്ന്.
കൺവീനർ, ട്രഷറർ ഇവരെല്ലാവരും ഉണ്ട്. നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് അവരെ വിളിച്ചാൽ അവർ വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരും. കാരണം ഓരോ വീഡിയോ കഴിഞ്ഞാലും സംശയം ഉണ്ടെങ്കിൽ അത് അവരെ വിളിച്ചാൽ അവർ വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരും. കാരണം ഓരോ വീഡിയോ കഴിഞ്ഞാലും ഞങ്ങൾ അടുത്ത വീഡിയോ
4 ലക്ഷം രൂപ കൊടുത്തത് ഷാമിൽ മോന്റെ കുടുംബമാണ് എന്ന്. ഓക്കെ, സമ്മതിച്ചു. ഷാമിൽ മോന്റെ ഒരു വലിയ ടാർഗറ്റായിരുന്നു 3 കോടി എന്നത്. 4 ലക്ഷം രൂപ ആ കുടുംബം കൊടുത്തിട്ട് ആപ്പ് ഉണ്ടാക്കി.
തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വന്ന പൈസന്റെയും കൊടുത്ത പൈസന്റെയും കൃത്യമായ കണക്ക് നിങ്ങൾക്ക് തുറന്നു നോക്കിക്കഴിഞ്ഞാൽ ഇവിടെ വന്ന പൈസന്റെയും കൊടുത്ത പൈസന്റെയും കൃത്യമായ കണക്കുണ്ട്.
നിന്റെ സ്വകാര്യ ട്രസ്റ്റിന്റെ അതല്ലെങ്കിൽ നീ ഉണ്ടാക്കിയ നിന്റെ 2 ബാങ്ക് അക്കൗണ്ടുകളാണല്ലോ ആപ്പിൽ കൊടുത്തിട്ടുള്ളത്.
കൊടുത്ത പണവും അതിന്റെ സ്റ്റേറ്റ്മെന്റ് എല്ലാം നിങ്ങളെ ബോധ്യപ്പെടുത്തുന്നുണ്ട് എന്നുള്ളതാണ്. അത് ശ്രദ്ധിക്കാതെ അത് കാണാതെ ഞങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല.
നീ ആ 4 ലക്ഷം കൊണ്ട് ഉണ്ടാക്കിയ ആപ്പിൽ
ഞങ്ങൾ ഈ ചാരിറ്റി വീഡിയോ ചെയ്യുന്നത് രോഗിയുടെ അക്കൗണ്ട് നമ്പർ വെച്ചിട്ടാണ്. അല്ലാതെ ഞങ്ങളുടെ ട്രസ്റ്റിന്റെ അക്കൗണ്ട് നമ്പറോ അതല്ലെങ്കിൽ പേഴ്സണൽ എന്റെ അക്കൗണ്ട് നമ്പറോ വെച്ചിട്ടല്ല.
സ്വകാര്യ അക്കൗണ്ടുകൾ ഉപയോഗിച്ച് മറ്റ് രോഗിയുടെ ഫണ്ടിൽ നിന്ന് നീ വാങ്ങിയ 4 ലക്ഷം കൊണ്ട് ഉണ്ടാക്കിയ ആപ്പിൽ
ശ്രദ്ധിക്കാതെ അത് ശ്രദ്ധിക്കാതെ അത് കാണാതെ ഞങ്ങളെ കുറ്റപ്പെടുത്തിയിട്ട് കാര്യമില്ല. രണ്ടാമത്തെ ഒരു കാര്യം ഞാൻ ഇപ്പോഴും പറയുന്നുണ്ട്, ഞങ്ങൾ ഈ ചാരിറ്റി വീഡിയോ ചെയ്യുന്നത് രോഗിന്റെ അക്കൗണ്ട് നമ്പറോ അതല്ലെങ്കിൽ പേഴ്സണൽ എന്റെ അക്കൗണ്ട് നമ്പറോ വെച്ചിട്ടല്ല. ആരാണോ രോഗി, രോഗിയുടെ അക്കൗണ്ട് നമ്പർ വെച്ചിട്ടാണ് ഞങ്ങൾ വീഡിയോ
രൂപ ഓരോ രോഗികളിൽ നിന്നും കൈപ്പറ്റിയിട്ടുണ്ട്. ആപ്പ് മെയിൻ്റനൻസ്, ആപ്പ് മുന്നോട്ട് കൊണ്ടുപോകൽ എന്നെല്ലാം പറഞ്ഞിട്ട് അടുത്ത ദിവസം കറുകപ്പത്തൂര് നടന്ന ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ടിട്ട് അവരവതരിപ്പിച്ച ഓഡിറ്റിൽ 25,000 റുപ്യ ആപ്പിൻ്റെ പേരിൽ കാണാണ്ട് മാത്രമല്ല,
അല്ല. ആരാണോ രോഗി, രോഗിയുടെ അക്കൗണ്ട് നമ്പർ വെച്ചിട്ടാണ് ഞങ്ങൾ വീഡിയോ ചെയ്യുന്നത്. അത് മാത്രമല്ല, ആ വീഡിയോ ചെയ്യുമ്പോൾ ആ നാട്ടിലെ കമ്മിറ്റി ഉണ്ട്, ആ നൂറുകണക്കിന് ആളുകളുള്ള കമ്മിറ്റി, അതിന്റെ ചെയർമാൻ, കൺവീനർ, ട്രഷറർ.
ത്തൂര് നടന്ന ഒരു വീഡിയോയുമായി ബന്ധപ്പെട്ട്
നിങ്ങൾക്ക് എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ അത് അവരെ വിളിച്ചാൽ അവർ വളരെ കൃത്യമായിട്ട് പറഞ്ഞു തരും. കാരണം
ഉപയോഗിക്കേണ്ട നമ്പർ, ബാങ്ക് അക്കൗണ്ടുകൾ
ഗ്രൂപ്പിൽ ഫണ്ട് പിരിച്ചതിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഇതിങ്ങനെ ഒരു 3-4 ആളുകളുണ്ട്. ഇവരിങ്ങനെ കുറച്ച് ഈ ചാരിറ്റിയിൽ കുറച്ച് ആളുകളുണ്ട്, ചാരിറ്റിയുടെ സംരക്ഷകരാണ് എന്ന് സ്വയം അവകാശപ്പെട്ടിട്ട്
നമ്പർ, ബാങ്ക് അക്കൗണ്ടുകൾ ഏതായിരുന്നു വക്കീലെ? നിന്റെ സ്വകാര്യ ട്രസ്റ്റിന്റെ അതല്ലെങ്കിൽ
ചാരിറ്റിയുടെ സംരക്ഷകരാണ് എന്ന് സ്വയം അവകാശപ്പെട്ടിട്ട്
ഭായ്, നിഷ്പക്ഷ നിലപാടാകുമ്പോൾ ഇതിൻ്റെ തുടക്കം എവിടെ നിന്നാണെന്ന് നിങ്ങൾ അന്വേഷിക്കണം. നിങ്ങൾ പുറമെ കാണുന്നത് മാത്രമല്ല, ഇത്തരം ഒരുപാട് ഗ്രൂപ്പുകൾ ഉണ്ടാക്കിയിട്ട് നിങ്ങളെ ഗ്രൂപ്പിൻ്റെ ക്യാപ്റ്റനും നിങ്ങളെ ഒരു വാട്സപ്പ് ഗ്രൂപ്പിലെ അംഗങ്ങളെല്ലാം കൂടെ ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ട് മറ്റുള്ളവരുടെ തേജാവധം ചെയ്യുക. മനസ്സിലായില്ലേ?
അത് ഇന്നും ഇന്നലെയും തുടങ്ങിയല്ല, ഇന്നും ഇതാ വന്നിരിക്കുന്നു. ഈ എടപ്പാൾ കരീം ലൈവിൽ വന്നിട്ട് നിരന്തരം പറയുന്നൊന്നും നിങ്ങൾ കാണാതെ പോകും. അപ്പോൾ ഇയാൾക്ക് നിങ്ങൾ ചേർത്ത് പിടിച്ച മനുഷ്യനല്ലേ, ഇയാൾക്കൊന്ന് പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുക ആദ്യം.
ആപ്പ് മുന്നോട്ട് കൊണ്ടുപോകൽ എന്നെല്ലാം പറഞ്ഞിട്ട് അടുത്ത ദിവസം കറുകപ്പത്തൂര് നടന്ന
അപ്പൊ ഇവിടെ ചാരിറ്റി വീഡിയോന്റെ കണക്കല്ലേ, ഞങ്ങൾ ഗ്രൂപ്പിൽ ഫണ്ട് പിരിച്ചതിന്റെ കാര്യങ്ങളൊക്കെ ചോദിച്ചിട്ട് ഇതിങ്ങനെ ഒരു 3-4 ആളുകളുണ്ട്. ഇവരിങ്ങനെ കുറച്ച് ഈ ചാരിറ്റിയിൽ കുറച്ച്